ഹലോ, ഇതെന്ന് പറയുന്നത് ഒരു സാറ്റർഡേ ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഒരു ഫാമിലി, ഒരു വീക്കെൻഡ് ഫാമിലി ഔട്ടിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം, അതായത് സാറ്റർഡേ ഡിന്നർ എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് പോയി കഴിക്കാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ കോമൺ ആയിട്ട് ഇപ്പോൾ ഫ്രൈഡേയ്സിലും അതുപോലെ തന്നെ സൺഡേയ്സിലും നമ്മൾ വീട്ടിൽ തന്നെയായിരിക്കും. അപ്പോൾ കൂടുതലായിട്ടും നമ്മൾ മക്കളൊക്കെ ആയിട്ട് ഒന്ന് പുറത്ത് പോകുന്നത് സാറ്റർഡേ ഈവനിങ്ങിനാണ്. അപ്പോൾ ഇന്ന് നമ്മളിതാ പുറത്ത് കുട്ടികളുമായിട്ട് ഒന്ന് പുറത്ത് പോകുന്നു. പിന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഡിന്നറും ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫാമിലി ഔട്ടിംഗ് വ്ളോഗ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇതാ മക്കളെയൊക്കെ റെഡിയാക്കി, ഞാനും ഇക്കായും നമ്മളെല്ലാവരും കൂടി റെഡിയായി ഇതാ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ക്ലൈമറ്റ് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഔട്ടിംഗ് വ്ളോഗ് എന്നൊക്കെ പറഞ്ഞാലും ഒരു റെസ്റ്റോറൻറ്റ് ഡിന്നർ അങ്ങനെയൊക്കെ ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ മാളിൽ പോയിട്ട് ഒരു കുട്ടികളുമായിട്ടുള്ള ഒരു കറക്കം അത്രയൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വീട്ടിൽ നിന്നൊരു സെവൻ സെവൻ തേർട്ടി ഒക്കെ ആയപ്പോഴത്തേനും നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഷാർജയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഷാർജയിൽ നിന്ന് നമ്മൾ ഇന്നും ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്ന സ്പോട്ടെന്ന് പറയുന്നത് കിസൈസിലാണ്. അപ്പോൾ കിസൈസിലെ ഗസൽ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ ഇന്ന് ദാ അവിടെയാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ പോയതിന് ശേഷം അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യാം. ഇതാ ഇവിടെ അത്യാവശ്യം കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാറ്റർഡേ ആണ്, വീക്കെൻഡാണ്. അപ്പോൾ കറക്റ്റ് എന്താണ് എല്ലാവരും പുറത്തു പോകലും അതുപോലെ തന്നെ അങ്ങനെ എൻജോയ് ചെയ്യുന്ന ഒരു ടൈമെന്ന് പറയുന്നത് ഈ ഒരു ഫ്രൈഡേയ്സിലും സാറ്റർഡേയ്സിലൊക്കെയാണ്. സൺഡേയ്സിലാണ് കുറച്ചും കൂടെയൊക്കെ ഒരു ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ കുറവെന്ന് പറയുന്നത്. അപ്പോൾ ഏതാണേലും ഇതാ നമ്മൾ കിസൈസ് എത്തിയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാത്രിയത്തെ റെസ്റ്റോറൻറ്റ് ഡിന്നറും വിശേഷങ്ങളും ഒക്കെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിൽ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ അത് നമ്മൾ കിസൈസിലെ ഗസൽ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ഇവിടെ വരുന്നത് നമ്മൾ ഇടയ്ക്ക് കഴിക്കാൻ നമുക്ക് തോന്നാറുള്ള ഒരു ഐറ്റം കഴിക്കാനാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ seafood Bucket എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ മെയിനായിട്ട് ഞാൻ എന്താണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഇന്നത്തെ ഡിന്നർ വിശേഷം തന്നെയാണ്. ഒരു റെസ്റ്റോറൻറ്റ്, ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഡിന്നർ തന്നെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതാ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നപ്പോഴത്തേനും അവിടെ എന്തോ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനോ എന്തോ കഴിഞ്ഞ ഒരു ഇതായിരുന്നു. കാരണം കുറച്ച് ബലൂൺസും ഡെക്കറേറ്റീവ് ഐറ്റംസും എല്ലാം വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മക്കൾക്കത് ഭയങ്കര ഒരു കണ്ടപ്പോഴത്തേനും ഒരു സന്തോഷം തോന്നി. അവർ ആ ഒരു ഐറ്റംസൊക്കെ പിടിച്ചു ഒക്കെ നോക്കുകയാണ്. എന്താണേലും നമുക്ക് നമ്മുടെ ഡിന്നറിലേക്ക് വരാം. അപ്പോൾ നമ്മൾ seafood Bucket കഴിക്കാനാണ് നോർമലി ഗസലിൽ വരാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ടേബിളുണ്ടല്ലോ, ടേബിളിൽ ഏറ്റവും ആദ്യം ഒരു ഷീറ്റ് പോലെ അവർ വിരിക്കും. അതിൻ്റെ മുകളിൽ ഒരു ഒരു ആറ് ആറേഴ് അതായത് നമ്മുടെ seafood Bucket size അനുസരിച്ചിട്ട് നമ്മളിപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു half sea food bucket order ചെയ്തുള്ളൂ. അത് തന്നെ നമുക്ക് ധാരാളമാണ്. പിന്നെ ദാ നമ്മൾ അതിൻ്റെ കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒരു കുറച്ച് വാഴയില, ഫ്രഷ് വാഴയില ഇതാ ആദ്യം വിരിക്കും. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നല്ല ചൂട് അടിച്ച പൊറോട്ട, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ടൈപ്പ് ആ സെയിം നല്ല ചൂടായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് അടിച്ച പൊറോട്ട ഉണ്ടല്ലോ, അപ്പോൾ ഒരു ആറ് പൊറോട്ടയോളം അതിൻ്റെ മുകളിൽ നമ്മൾ വെച്ച് കൊടുത്തു. ഇങ്ങനെ ഇത് പല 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 സെക്ഷനായിട്ടാണ് ഇവർ സെർവ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതാ നമ്മുടെ seafood Bucket എത്തിയിട്ടുണ്ട്. ഇവരുടെ ഈ ഗസലിലെ ഈ seafood ബക്കറ്റിൻ്റെ ഗ്രേവി എന്ന് പറയുന്ന ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ പല സ്ഥലത്തൊന്നും seafood Bucket കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ഒരു ഗ്രേവി എന്ന് പറയുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ടേസ്റ്റ് കൊണ്ടാണ് seafood Bucket കഴിക്കാനായിട്ട് നമ്മുടെ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് കിസൈസിലെ ഗസൽ റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അപ്പോൾ ദാ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളത് എന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ വളരെ ടേസ്റ്റി ആയിട്ട് ക്രാബ്, കുറച്ച് ഒരുപാട് ക്രാബ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കല്ലുമ്മക്കായ ഉണ്ടല്ലോ, കല്ലുമ്മക്കായ കല്ലുമ്മക്കായ ക്രാബുണ്ട്, പ്രോൺസ് ഉണ്ട്, പിന്നെന്താ സ്ക്വിഡുണ്ട്, ലോബ്സ്റ്റർ ഉണ്ട്, അങ്ങനെ എന്താ എല്ലാത്തരം സീ ഫുഡ്സും അതിൻ്റെ ഉള്ളിൽ ഉണ്ട്. അപ്പോൾ എന്താ അങ്ങനെ പറയുകയാണെങ്കിൽ ഞണ്ട് ഞണ്ട് കുറച്ച് കൂടുതൽ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്മീനുണ്ട്, പിന്നെ നമ്മുടെ കൂന്തൽ കൂന്തലുണ്ട്, കല്ലുമ്മക്കായ, അങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ട് ആണ് നമ്മുടെ ഇതിൽ ഉള്ളത്. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് പിന്നെ വന്നിരിക്കുന്നത് ആ ഒരു നമ്മുടെ ഒരു seafood Bucket റെഡിയാക്കുമ്പോൾ ഉള്ള ആ ഒരു സീ ഫുഡിൻ്റെ മസാലയുണ്ടല്ലോ, അതിൽ തന്നെ റെഡിയാക്കി എടുക്കുന്ന ആ ഒരു ഒരു ടൈപ്പ് റൈസും ഉണ്ട്. ഒരു നമ്മുടെ ജീരകശാല റൈസ് പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ആ ഒരു ഗ്രേവി എന്ന് പറയുന്ന ഒരു രക്ഷയില്ലായിരുന്നു ശരിക്കും. അതിൻ്റെ കൂടെ മൂന്ന് പൊറോട്ടയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഗ്രേവിയിൽ ഇട്ട് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് പൊറോട്ടയും കൂടെ എക്സ്ട്രാ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ ആ റൈസ് കഴിക്കുന്നതിലും ഭയങ്കര ടേസ്റ്റാണ് ആ ഒരു ഗ്രേവിയോട് ചേർത്തിട്ട് ആ ഒരു എന്താ പറയുക പൊറോട്ട കഴിക്കുന്നത്. പിന്നീട് ആ ഒരു പൊറോട്ട ഓർഡർ ചെയ്യുമ്പോഴത്തേനും ഗ്രേവി കിട്ടല്ല കിട്ട എക്സ്ട്രാ ഗ്രേവിയോ എക്സ്ട്രാ റൈസോ ഒന്നും അതിൻ്റെ കൂടെ കിട്ടില്ല. കാരണം ആ ഒരു പ്രിപ്പയർ ചെയ്യുന്ന ടൈമിൽ നമ്മൾ മുൻകൂട്ടി ഓർഡർ ചെയ്താൽ മാത്രമേ എക്സ്ട്രാ കിട്ടത്തുള്ളൂ. അപ്പോൾ വളരെ ആസ്വദിച്ച് നമ്മുടെ seafood ബക്കറ്റൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ ടെൻഡർ കോക്കനട്ട് പുഡിങ്ങും ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമും ഒരു സോഡ ലൈമും ഒക്കെ കുടിച്ചു. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു seafood ബക്കറ്റായിരുന്നു നമ്മുടെ കഴിഞ്ഞ ഇന്നത്തെ കഴിഞ്ഞ ദിവസത്തെ സാറ്റർഡേ നമ്മുടെ ഡിന്നർ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിന്നറായിരുന്നു. പിന്നെ മക്കളിതാ ഐസ്ക്രീം നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ ചെറിയ ഇതുണ്ടല്ലോ, ചെറിയ പോർഷനിലുള്ള ടെൻഡർ കോക്കനട്ട് പുഡിങ്ങും ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചു. ദാ നല്ല വയറൊക്കെ നിറഞ്ഞു. ദാ ഇതൊക്കെയാണ് എൻ്റെ കഴിഞ്ഞ ദിവസത്തെ എന്താണ് ആൻ ഈവനിങ് വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നീട് ഇനി എന്ന് പറയുന്നത് നമ്മൾ എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരം എല്ലാവരുമായിട്ട് കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഫാമിലി ഔട്ടിംഗ് വ്ളോഗ്, എൻ്റെ റെസ്റ്റോറൻറ്റ് ഡിന്നർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അത്രയൊക്കെയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഞാൻ നെക്സ്റ്റ് ഡേയിൽ വരുന്നതായിരിക്കും. അപ്പോൾ thank you.